Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ വചനം കേൾക്കുവാനായി കാതോർക്കുന്ന സകലരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിനെ സ്തുതിക്കുവാൻ തന്ന അനുഗ്രഹത്തെ ഓർത്ത് അവിടത്തേക്ക് നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. വചനം കേൾക്കുവാനും വചനമനുസരിച്ച് ജീവിക്കുവാനുമുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന വചനം യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ മൂന്നാം അധ്യായമാണ്. ആ മൂന്നാം അധ്യായത്തിൽ നാവിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നാവിൻ്റെ ദുരുപയോഗം, നാവിനെ നമ്മൾ നല്ല രീതിയിലും തെറ്റായ രീതിയിലും ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിലെ ഏറ്റവും ചെറിയ ഒരവയവമാണ് നാവ്. എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയ ഒരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിലൊന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയിൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു. നിങ്ങൾ വചനം ബൈബിൾ എടുത്ത് യാക്കോബ് ശ്ലീഹായുടെ യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം എന്നെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഈ വചനമൊന്ന് വായിച്ചു നോക്കുക. നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് സാധിക്കാൻ കഴിയും. അപ്പം നമ്മുടെ നാവിൽ നിന്നും പുറപ്പെടുന്നത് നല്ലതായിരിക്കണം. ജെറമിയായുടെ പുസ്തകത്തിൽ ജെറമിയ 15:19 പറയുന്നു, കർത്താവ് പറയുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിക്കുവാനായിട്ട് നമ്മുടെ നാവിനെ നാം ഒരുക്കിക്കഴിയുമ്പോൾ നാം കർത്താവിനെ പോലെയാകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയും സങ്കീർത്തനങ്ങൾ 34:34-12 പറയുന്നു, ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്നും നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ.
അപ്പം ജീവിതത്തിൽ നമുക്ക് ദീർഘായുസ് ലഭിക്കണമെങ്കിൽ, സന്തുഷ്ടമായ ദീർഘായുസ് ലഭിക്കണമെങ്കിൽ നാം തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിക്കണം. കളവ് പറയുക, അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും നമ്മുടെ നാവിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാൻ കഴിയുകയില്ല. ഏറ്റവും ചെറിയ അവയവങ്ങളിലൊന്നായ നാവിനെ നാം നിയന്ത്രിക്കാൻ പഠിച്ചാൽ, അപ്പോൾ ആ നാവിൻ്റെ നിയന്ത്രണത്തെക്കുറിച്ച് പലതരത്തിലുള്ള കാര്യങ്ങൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. നമ്മെ അനുസരിക്കുന്നതിന് വേണ്ടി കുതിരയുടെ വായിൽ കടിഞ്ഞാണിടുമ്പോൾ അതിൻ്റെ ശരീരം മുഴുവനെയും നാം നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. വളരെ വലുതും ശക്തമായ കാറ്റിനാൽ പായിക്കപ്പെടുന്നതുമായ കപ്പലുകളെ നോക്കുവിൻ. വളരെ ചെറിയ ചുക്കാൻ ഉപയോഗിച്ച് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് കപ്പിത്താൻ അതിനെ നയിക്കുന്നു. അതുപോലെ തന്നെയാണ് നാവിൻ്റെ ഉപയോഗവും. നാവിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്കൊത്തിരിയേറെ പാപങ്ങളിൽ നിന്നും മാറി നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്ന എല്ലാവരും യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായം എടുത്ത് വായിക്കുകയും ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിക്കാനായി പരിശ്രമിക്കുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കർത്താവ് തരും. നമ്മുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളും മാറും. നാം വിശുദ്ധിയിൽ ജീവിക്കാൻ പരിശ്രമിക്കുകയും വചനമനുസരിക്കുകയും ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള കെട്ടുകളും ബന്ധനങ്ങളും ഒക്കെയും അഴിയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നമ്മുടെ നാവിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കിനെയും നിയന്ത്രിക്കുവാനുള്ള കഴിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ദൈവത്തിൽ നിന്ന് സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം നിങ്ങൾ കേൾക്കുകയും ഈ വചനം ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് വചനം അനേകരിലേക്ക് എത്തിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.